സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങൾ തടഞ്ഞ് ഗവർണർ. തിരക്കിട്ട് നിയമനം നടത്താനുള്ള തീരുമാനം മരവിപ്പിക്കാൻ വിസിക്ക് നിർദ്ദേശം. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ നിയമനം നടത്താനുള്ള നീക്കത്തിനാണ് തിരിച്ചടിയേറ്റത്. 2021-ൽ വിജ്ഞാപനം ചെയ്തിരുന്ന തസ്തികകളിലായിരുന്നു നിയമന ശ്രമം. അധ്യാപകരുടെ എണ്ണം കൂടുതലെന്ന ഓഡിറ്റ് റിപ്പോർട്ട് മറച്ചുവെച്ചായിരുന്നു നിയമനത്തിന് നീക്കം. ജനം ബ്രേക്കിംഗ്.
കാലടി സംസ്കൃത സർവകലാശാലയുടെ 6 ഏക്കർ ഭൂമി സ്റ്റേഡിയം നിർമ്മാണത്തിന് സ്വകാര്യ ഏജൻസിക്ക് നൽകാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനം നേരത്തെ ഗവർണർ തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങളും മരവിപ്പിച്ചത്. 2021-ൽ വിജ്ഞാപനം ചെയ്തിരുന്ന അധ്യാപക തസ്തികകളിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വളരെ തിരക്കിട്ട് നിയമനം നടത്തുവാനുള്ള ഇടത് സിൻഡിക്കേറ്റ് തീരുമാനത്തിലാണ് ഗവർണർ ഇടപെട്ടത്. നിയമന നടപടികൾ മരവിപ്പിക്കാൻ സർവകലാശാലയിലെ താൽക്കാലിക VC doctor ഗീതാകുമാരിക്ക് ഗവർണർ നിർദ്ദേശം നൽകി. സർവകലാശാലയിൽ പ്രൊഫസർമാരുടെയും ഗസ്റ്റ് അധ്യാപകരുടെയും എണ്ണം വിദ്യാർത്ഥി അധ്യാപക അനുപാതത്തെക്കാൾ വളരെ കൂടുതലാണെന്ന അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് മറച്ചുവെച്ചായിരുന്നു നിയമന നീക്കം. വിദ്യാർത്ഥികൾ കുറവുള്ള പ്രാദേശിക സെന്ററുകൾ അടച്ചുപൂട്ടണമെന്ന ഓഡിറ്റ് നിർദ്ദേശവും നിലനിൽക്കെയാണ് പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കൂടുതൽ നിയമനങ്ങൾക്ക് ശ്രമമുണ്ടായത്. വിജ്ഞാപനത്തിന്റെ കാലപ്പഴക്കമടക്കം ചൂണ്ടിക്കാട്ടി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും സിൻഡിക്കേറ്റിലെ BJP അംഗങ്ങളും ഗവർണർക്ക് നിവേദനം നൽകിയിരുന്നു. സാമ്പത്തിക തകർച്ച നേരിടുന്ന സർവകലാശാല വിരമിച്ച അധ്യാപകരുടെയും അനധ്യാപകരുടെയും പെൻഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ 2 വർഷമായി തടഞ്ഞു വെച്ചിരിക്കുമ്പോഴാണ് പുതിയ നിയമനങ്ങൾക്കുള്ള നീക്കമെന്നതും ശ്രദ്ധേയമാണ്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.